പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
അധ്യാപകരുടെ സാമൂഹ്യ ഇടപെടലിന്റെ അപര്യാപ്തത വിദ്യാർത്ഥികളുടെ മൂല്യശോഷണത്തിന് കാരണമാകുന്നുവെന്ന് സാഹിത്യകാരൻ പി സുരേന്ദ്രൻ പറഞ്ഞു. ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അമ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പൂർവ്വ അധ്യാപക അനധ്യാപക സംഗമം സാദരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്നെ മലയാളം പഠിപ്പിച്ച പൊതുവാൾ മാഷുടെ പുണ്യമാണ്. അവരെ അനുഗ്രഹമാണ്. അവരെ അനുഗ്രഹമേ ഉള്ളൂ എനിക്ക്. അത് മാത്രമേ എന്റെ കയ്യിലുള്ളൂ. വേറെ ഒന്നും എന്റെ കയ്യിലെന്താ? ശിശേഖര മാഷുടെ അനുഗ്രഹമല്ലാതെ, ഭട്ടതിരി മാഷുടെ അനുഗ്രഹമല്ലാതെ ഒരു മലയാളം കൈകാര്യം ചെയ്യാൻ എനിക്ക് വേറെ എന്താ ഉള്ളത്? ഒന്നുമില്ല. അവരാണ്, അത്രയേ ഉള്ളൂ. എൺപത്തി ഒന്നില് മാതൃഭൂമിയുടെ കഥാ കഥാമത്സരത്തിലെ കഥാവിഭാഗത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള കഥാമത്സരത്തിലെ ജനവാദിക്ക് ഒന്നാം സമ്മാനം കിട്ടിയ സമയത്ത് അന്ന് സാഹിത്യ പാരമ്പര്യത്തിൽ എനിക്കൊരു നല്ല കോംപ്ലിമെന്റ് തന്നു എം കൃഷ്ണൻ നായർ. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, സുരേന്ദ്രന്റെ കഥയിലെ മനോഹരമായ വാക്യപുഷ്പങ്ങളുണ്ട് എന്ന്. ഈ വാക്യപുഷ്പങ്ങളൊക്കെ എനിക്ക് സമ്മാനിച്ചത് എന്റെ മാഷന്മാരാണ്. അവർക്ക് അത്ര നന്നായി സംസാരിക്കാൻ അറിയുമായിരുന്നു. എന്നെ അധ്യാപകർ പഠിപ്പിച്ചൊരു കാര്യം, അമൂർത്തമായ കാര്യങ്ങൾ ഒരിക്കലും അമൂർത്തമായ ഭാഷയിൽ ഒരിക്കലും എഴുതരുത്. മറിച്ച് അമൂർത്തമായ കാര്യങ്ങളെല്ലാം മൂർത്തമായി പറയും, ലളിതമായി പറഞ്ഞു കൊടുക്കും. സങ്കീർണാക്കേണ്ട യാതൊരു കാര്യമില്ല, അതീവ ലളിതമായി പറഞ്ഞു കൊടുക്കുകയും. ആ കാവ്യം അങ്ങനെ പഠിപ്പിച്ചില്ലായിരുന്നെങ്കിൽ, അവരങ്ങനെ പഠിപ്പിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കൊരു പക്ഷേ വള്ളത്തോളിനെ ഞാൻ അറിയില്ല, ആരും അറിയില്ല. അപ്പൊ നമുക്ക് അതിന്റെ അർത്ഥതലങ്ങൾ അറിയില്ല. ഒരു വാക്കിന്റെ അർത്ഥമുണ്ടല്ലോ അല്ലേ? അതായത് അതിന്റെ കൃത്യമായ അർത്ഥത്തിൽ പറയാൻ പഠിച്ചത്. ഇപ്പൊ ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. എന്റെ കാലഘട്ടത്തിൽ അധ്യാപകർ ഈ പൊതുവായ വിഷയങ്ങളിലൊന്നും അങ്ങനെ നമ്മുടെ പോലെ ഉള്ള സങ്കല്പങ്ങളൊന്നുമല്ല.
വിദ്യാർത്ഥികളിൽ മൂല്യശോഷണം കുറയുന്നതിൽ അധ്യാപകർക്ക് വലിയ പങ്കുണ്ട്. ഇന്നത്തെ അധ്യാപകർ സാമൂഹ്യ ഇടപെടൽ നടത്തുന്നില്ല. മുൻപ് അധ്യാപകർ ആ നാട്ടിലെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടിരുന്നു. അത് വിദ്യാർത്ഥികളെ ഏറെ സ്വാധീനിക്കുകയും ചെയ്തിരുന്നു. അധ്യാപകർ നാടിന്റെയും സമൂഹത്തിന്റെയും മിടിപ്പറിയുന്നവരായിരിക്കണമെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. P T A president V T Ameer അധ്യക്ഷനായിരുന്നു. T P Muhammad Kutty, N K Krishnankutty, Abdurahman, P Pathumma, P V Ahammed Basheer, P Pareekutty, V R Parameswaran, P Unnikrishnan, K T Krishnadas, P Saleem Navas, M V Vijayakumar, Muhammad Ashraf Alungal, K Muhammad Ali, P Fathima Suhra, T K Jinu, Yusuf, C K Ajayan, Sheeba എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ കെ മുഹമ്മദ് അലി, ടി പി മെറീഷ് എന്നിവരും ആർ സോമൻ, കെ മുകുന്ദൻ, കെ വിജയകുമാർ, ഷെരീഫ് പാലോളി, രാമകൃഷ്ണൻ എന്നിവർ പൂർവാധ്യാപകരെ ഉപഹാരം നൽകി ആദരിച്ചു. ഹെഡ്മിസ്ട്രസ് കെ ജീജ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ കെ മുഹമ്മദ് ഷെരീഫ് നന്ദിയും പറഞ്ഞു.
നല്ല രീതിയിൽ ഭംഗിയായി ഈ സ്കൂളിലെ നിലനിൽപ്പിനും ഈ സ്കൂളിന് വേണ്ടി ഒരുപാട് കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുത്ത ഈ അധ്യാപകരുടെ ഇടയിലിരിക്കാൻ തന്നെ ഒരു അഭിമാനമായി തോന്നുന്നു. എന്തായാലും അതിന് ഉള്ള ഒരു നന്ദി കടപ്പാടും എത്ര പറഞ്ഞാലും തീരൂല. എന്തായാലും ഞാൻ കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. ഇന്ന് ഇവിടെ എത്തിയ പൂർവ്വ അധ്യാപകരുടെ ഒരു ദിവസമാണ്. നമ്മുടെ സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. ഒരു മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും പോകാൻ പാടുള്ളൂ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തുണ്ടായ ഓരോ കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ, അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും പറയണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മിനിറ്റൊക്കെ സമയം ഉണ്ടാവുള്ളൂ.